Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ഒരു അടിപൊളി എപ്പിസോഡുകളാണ് ഇനി അടുത്ത ആഴ്ചയിൽ നമ്മൾക്കരികിലേക്ക് എത്തുന്നത് കേട്ടോ. വേറൊന്നുമല്ല, നയനയെ ദേവയാനി തിരിച്ചറിയുന്നതും അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുന്നതുമായ കാര്യങ്ങൾ. ചുമ്മാ തൊഴാൻ അമ്പലത്തിൽ പോയ നമ്മുടെ നവ്യെ ചൊറിയാനായിട്ട് ചെന്ന് മേടിച്ച് കെട്ടി നിൽക്കുകയാണ് അനാമിക. നിന്നെ ഞാൻ കാത്തു നിൽക്കുകയായിരുന്നടിയെന്നും പറഞ്ഞ് അങ്ങ് ചെന്നപ്പോഴേക്കും നവ്യാണെങ്കിൽ നിനക്ക് എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ചു. ഈ സമയത്ത് നമ്മുടെ നയനയ്ക്കും വീട്ടുകാർക്കും ആദർശ് കൊടുക്കുന്നതിൻ്റെ കണക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിനക്ക് നിൻ്റെ ഭർത്താവൊന്നും തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിന് എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് എനിക്ക് തരാത്തതെന്ന് നവ്യ പറഞ്ഞു. നിനക്കും നിൻ്റെ ഭർത്താവൊന്നും തരുന്നില്ലല്ലോ, നിൻ്റെ ഭർത്താവിന് നിന്നെ ഇഷ്ടമല്ലല്ലോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് അനന്തപുരി തറവാട്ടിലെ സ്വത്തൊന്നും കിട്ടിയിട്ട് വേണ്ട ജീവിക്കാനെന്ന് വലിയ ഡയലോഗ് അടിച്ചങ്ങ് വിടുവാണ് അനാമിക. അതുകൊണ്ടായിരിക്കും വല്യമ്മായി നിനക്ക് തന്ന സ്വർണം നീ അമ്മയെ കൊണ്ട് വിപ്പിച്ചത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അനാമിക ഞെട്ടി. നീ എന്താടി പറഞ്ഞത്? സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. നീ എന്താടി പറഞ്ഞത്? ഞാൻ സ്വർണം കൊണ്ടുവന്ന് വിറ്റെന്നോ? നീയും നിന്റെ വീട്ടുകാരും കൂടി അല്ലേടി അതെടുത്തോണ്ട് പോയതെന്നും ചോദിച്ചു അനാമിക തിരിച്ചു ചോദിക്കുമ്പം, ഹെടി നീ കിടന്ന് ഉരുളാനൊന്നും നോക്കണ്ട, നീയും നിന്റെ അമ്മയും കൂടെ ചേർന്നാണ് അത് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം, എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. പിന്നെ കള്ളത്തരം കാണിച്ചിട്ട് അത് ഞങ്ങളുടെ തലയിലേക്ക് വെച്ച് കെട്ടി രക്ഷപ്പെടാമെന്നൊന്നും നീ വിചാരിക്കണ്ട, തെളിവുകളൊക്കെ എൻ്റെ കൈവശം ഉണ്ടെന്നിങ്ങനെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അനാമിക ഞെട്ടി. അനാമികയുടെ ഗ്യാസ് പോയെന്ന് തന്നെ പറയാമല്ലോ, പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. എന്ത് തെളിവാടി നിന്റെ കയ്യിലുള്ളത്? ഉണ്ടെങ്കിൽ കാണിക്കടി, തെളിവ് കാണിക്കടി എന്ന് പറഞ്ഞു. അപ്പോൾ നീ അങ്ങനെ സുഖിക്കണ്ട, ആ തെളിവ് കാണിക്കേണ്ടവരെ ഞാൻ കാണിച്ചോളാമെന്ന് പറഞ്ഞു. നീയും നിന്റെ അമ്മയും കൂടെ കാണിച്ച സകല കൊള്ളരുതായ്മകളും എനിക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ പുറത്ത് വരും, കൊണ്ടുവരും ഞാനെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇവളെ വെല്ലുവിളിക്കുക. അങ്ങനെ ഇവളുമാർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞു നിൽക്കുന്നു. ഈ സമയത്ത് നവ്യയുടെ മുന്നിൽ പേടിച്ച് പതറിപ്പോയി അനാമിക. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, നീ ഇതിനെ അനുഭവിക്കുവടി, നീ ചെയ്ത തെറ്റ് എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയതിന് നീ അനുഭവിക്കുവടി എന്നൊക്കെ പറഞ്ഞ് നിന്നെ ഞാൻ അനുഭവിപ്പിക്കുവടി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അനാമിക അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അന്നേരത്തേക്കും നവ്യ ഒരു ചിരിയും ചിരിച്ച് പിന്നെയും പ്രാർത്ഥനകളുമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മകള് തുള്ളിച്ചാടി വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിലോ അച്ഛനും അമ്മയും അവിടെയുണ്ട്. അപ്പോൾ മോളുടെ ടെൻഷനും കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ പറ്റിയ, എന്താ നിനക്ക് പറ്റിയ, നിൻ്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നതെന്ന്. ഞാനിന്ന് അമ്പലത്തിൽ വെച്ച് നവ്യയെ കണ്ടായിരുന്നു എന്നും നവ്യ ഞാനും അമ്മയും കൂടെ ചേർന്നാണ് സ്വർണം കൊണ്ടുപോയി വിറ്റതെന്നുള്ള കാര്യം കണ്ടുപിടിച്ചു, അവളതെന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു. ഈശ്വരൻ നേരാണോ മോളെ, അവളങ്ങനെ പറഞ്ഞോ? ആ, അവളെന്നോട് പറഞ്ഞു. അവൾക്കതിൻ്റെ തെളിവ് വല്ലതും കിട്ടി കാണുമോ? തെളിവൊക്കെ അവളുടെ കയ്യിലുണ്ടെന്ന് അവൾ പറഞ്ഞത്. അവളിങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, നമ്മുടെ അധപ്പതനമായിരിക്കുമെന്നൊക്കെ എന്നിട്ട് മോൾ അമ്മയോടും അച്ഛനോടും ഇങ്ങനെ പറയാം. അപ്പോൾ ഏയ് അവളുടെ കയ്യിൽ തെളിവൊന്നും കാണാനുള്ള വഴിയൊന്നുമില്ല, അവൾ ചിലപ്പോൾ മോളെ ഒന്ന് പേടിപ്പിച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ, ഇല്ല അവളെ അങ്ങനെ നിസ്സാരക്കാരിയായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല, കാരണം അവളൊരു വിഷ വിത്ത് തന്നെയാണെന്ന് അനാമിക പറയാം. അതുകൊണ്ട് അനാമികയും അച്ഛനും അമ്മയും വിഷമൊന്നുമല്ല, തേനും പാലും ഒക്കെ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇത് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ടെൻഷനായി. അതുപോലെ തന്നെ വേണുവിനും, വേണുവേട്ടാ ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? അവളെങ്ങാനും ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അവിടെ തീർന്നു നമ്മുടെ കാര്യങ്ങൾ മുഴുവനും. വേണുവേട്ടാ ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ആ സമയത്ത് അവളെ ഒതുക്കണോ അച്ഛാ, അവളെ ഒതുക്കിയില്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മളുടെ ഒരു കാര്യങ്ങളും നടക്കില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അങ്ങനെ അമ്മയും അച്ഛനും മോളും കൂടെ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ, അവളെ ഒതുക്കാനുള്ള വഴി എന്താണെന്ന് ഞാൻ നോക്കട്ടെ, ഞാനത് ചെയ്തോളാം എന്നും പറഞ്ഞ് വേണു ഇങ്ങനെ പറയണു. അപ്പോൾ വേണു അത് പറഞ്ഞിട്ട് അങ്ങ് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മോളെ എനിക്ക് ഓർത്തിട്ട് പേടിയാകുക, എങ്ങാനും ആ സ്വർണ്ണമൊക്കെ തിരിച്ചവർ മേടിക്കാൻ നമ്മളോട് ചോദിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് രേവതി ചോദിച്ചു. അങ്ങനെയൊന്നും വരില്ലമ്മേ, അതിനൊന്നും ഉള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. ഇതുകൊണ്ടാടി നിന്നോട് പറഞ്ഞത്, നീ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങാതെ അനന്തപുരിയിലേക്ക് പോന്ന്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണെന്നോ നിനക്ക് അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കുക. അവനെ വിളിക്കാൻ പറഞ്ഞിട്ടോ പെണ്ണ് വിളിച്ചില്ല, നീ എന്ത് ഭാവിച്ചാ ഇതെന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇത്. അപ്പം അങ്ങനെയൊക്കെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് പോവില്ല, ഇനിയും അങ്ങോട്ട് നാണം കെട്ട് കയറി ചെല്ലാൻ എന്നെ കിട്ടില്ല, പിന്നെ വരുന്നത് എന്താണോ അത് അവിടെ വെച്ച് കാണാം, ബാക്കി കാര്യങ്ങൾ എന്താണെന്നൊക്കെ വെച്ചാൽ അച്ഛൻ നോക്കിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് മകൾ അമ്മയോട് തറതല പറഞ്ഞിട്ട് മകൾ അങ്ങ് കയറിപ്പോയി. അമ്മയാണ് എൻ്റെ ദൈവം, ഈ പെണ്ണിനോട് പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മുടെ ദേവയാനി അവിടെ വീട്ടിലിരുന്ന് ആലോചന അങ്ങ് തുടങ്ങി. ആലോചന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നയനയ്ക്ക് പറ്റിയത്, നയനെ എന്തിനായിരിക്കും തന്നെ പിടിച്ചുകൊണ്ട് നടക്കുന്നത് പോലെ തന്നെ കനകം പിടിച്ചുകൊണ്ട് നടന്നത്, ആ സെയിം അവശതയും കാര്യങ്ങളും ഒക്കെയാണ് നയനയുടെ മുഖത്തും ബോഡിയിലും തനിക്ക് കാണാൻ കഴിഞ്ഞത്. ആ സമയത്ത് ഇങ്ങനെ ആലോചനയായിട്ടിരിക്കുന്ന ദേവയാനിയുടെ അടുത്തേക്ക് ജലജ വരിക. ജലജ വന്നു കഴിഞ്ഞപ്പോൾ ഏട്ടത്തി ഏട്ടത്തി എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, ഞാൻ ആലോചിക്കുന്നത് നയനയെ പറ്റിയായിരുന്നു പറഞ്ഞു. വന്നു വന്ന് അവളെപ്പറ്റി ഏട്ടത്തെയും ചിന്തിച്ചു തുടങ്ങിയോന്ന് ചോദിക്കുക. അതല്ല ജലജ. അപ്പോഴേക്കും ജാനകി അങ്ങോട്ടേക്ക് വന്നു. അവൾക്ക് എന്തായിരിക്കും പറ്റിയതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, അവൾക്ക് എന്തായിരിക്കും അവശത, അവർ പറഞ്ഞതുപോലെ പനിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് പറയുമ്പോൾ എൻ്റെ ഏട്ടത്തി അത് ഏട്ടത്തി ഞാനും ചെല്ലുന്നത് കണ്ടുകൊണ്ട് അമ്മയും മോളും കൂടെ ഒന്ന് അഭിനയിച്ചതാ, അല്ലാതെ അതിനകത്ത് വേറെ ഒന്നുമില്ല. ഏട്ടത്തി ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ആലോചിച്ച് എന്തിനാ ഇങ്ങനെ തല പുകയ്ക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ ഏട്ടത്തി എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അല്ല ജാനകി ചോദിച്ചപ്പോൾ അതെ അതെ, അവരാണെങ്കിൽ ഉള്ളതെല്ലാം അടിച്ചു മാറ്റാൻ വേണ്ടി ഇരിക്കുമല്ലേ, അപ്പോൾ പിന്നെ ഏട്ടത്തിയുടെ മുന്നിൽ അഭിനയിച്ച് കാണിക്കുകയാണെങ്കിൽ ഏട്ടത്തിയുടെ സിമ്പതി കൂടി പിടിച്ചു പറ്റാവല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അവരെല്ലാവരും കൂടി ഇങ്ങനെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്, ഏട്ടത്തിക്ക് ഇനിയും അവരെ മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുക. ആ സമയത്ത് ദേവയാനി എന്നാലും എന്തായിരിക്കും എന്തായിരിക്കും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഏട്ടത്തിയുടെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതല്ല ഇതിൻ്റെ അപ്പുറം അവർ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ അവരതൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് മലയ്ക്ക് പോയി അവർ ദർശനവും കാര്യങ്ങളും ഒക്കെ വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ നടത്തുക കേട്ടോ. അഭിയെക്കുറിച്ച് പിന്നെ ഒരറിവുമില്ല. ആദർശം അവരെല്ലാവരും കൂടി തൊഴുത്ത് താഴെ ഇറങ്ങി വന്ന് ഉണ്ടായിരുന്ന ഈ അഭിയെ ഇരുത്തിയിട്ട് പോയ അമ്പലം ഉണ്ടല്ലോ, ആ അമ്പലത്തിൽ അഭിയെ നോക്കിക്കഴിഞ്ഞപ്പോൾ ആട് കിടന്നെടുത്തൊരു കൂടെ പോലും ഇല്ലെന്ന് പറഞ്ഞൊരു അവസ്ഥയായി പോയി അനിയുടേത്, ഇവരുടേത്. കാരണം അഭി അവിടെ ഇല്ല. അഭി ജീവനും കൊണ്ട് കാടായ കാട് മുഴുവൻ കയറി കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. അന്നേരത്തേക്ക് ഇവർക്ക് പേടിയാ, അഭി എവിടെ പോയി, അഭി എവിടെ പോയി എന്ന്. തിരിച്ച് അന്നേരത്തേക്ക് അഭിയുടെ ഫോണിലേക്ക് ഇവരോട് വിളിക്കാൻ ഇവർ വിളിച്ചു നോക്കുക. വിളിച്ചു നോക്കിയപ്പോഴും കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫാ. ഈ അഭി ഇത് എവിടെ പോയി? പിന്നെ ഇവർക്ക് ടെൻഷനായി, അഭി എവിടെ പോയി? ആ സമയത്ത് അവൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ വല്ല മാറി കാണും, അല്ലെന്നുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ മലയ്ക്ക് വന്ന് കാണുമായിരിക്കും. ഇങ്ങനെയൊക്കെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാണ്. അങ്ങനെ അഭിയെ തേടി അവരതിലെ കുറേ അലഞ്ഞു കേട്ടോ. പക്ഷെ അഭിയെ കണ്ടില്ല. അഭിയെ കാണാതായി കഴിഞ്ഞപ്പോഴത്തേനും എന്താണെങ്കിലും അവൻ വണ്ടിയുടെ അടുത്ത് കാണുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ വണ്ടിയുടെ അരികിലേക്ക് പോവുക. അങ്ങനെ ഇവരങ്ങോട്ടേക്ക് പോയി. ഇവർ പോയി കഴിഞ്ഞപ്പോഴാണെങ്കിലും അഭിയെ കാണുന്നില്ല കേട്ടോ. അന്നേരം പോണ വഴിയല്ല അഭിയെ തേടി തേടി അവർ പോണത്. അങ്ങനെ ഇവർ വണ്ടിയുടെ അടുത്തേക്ക് പോണു. ഈ സമയം കൊണ്ട് നമ്മുടെ ദേവയാനിക്ക് മൊത്തത്തിൽ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ആയി. ദേവയാനി അന്നേരത്തേനും ഹോസ്പിറ്റലിൽ അപ്പം ആദർശിനെ വിളിച്ചു. ആദർശിനെ വിളിച്ചിട്ട് ദേവയാനി ആ പെൺകുട്ടിയെ പറ്റിയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കാം. അപ്പോൾ ആദർശാണെങ്കിൽ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. അപ്പോൾ ആദർശിനോട് പറഞ്ഞു, നിങ്ങൾ വരുന്നത് വരെ കാത്തിരിക്കാനുള്ള ക്ഷമ എനിക്കില്ല. ഒരു കാര്യം ചെയ്യാം, പെൺകുട്ടിയുടെ അഡ്രസ്സ് എനിക്ക് താ, ഞാൻ പോയി കണ്ടോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് എതിലേ നടക്കുകയൊന്നും വേണ്ട, ഞാൻ വന്നിട്ട് അമ്മയെ കൊണ്ടുപോകാമെന്ന് ആദർശ് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വേണ്ട, ഞാനിപ്പോൾ അമ്പലത്തിലൊക്കെ പോയല്ലോ, എനിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, എൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ ആ കുട്ടിയെ പോയി കണ്ടോളാമെന്ന് പറഞ്ഞു. അതൊന്നും വേണ്ട, ഞാൻ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ അമ്മയെ പറഞ്ഞ് ഇങ്ങനെ നിർത്തിയിരിക്കുക. അങ്ങനെ ആ ഒരു പറച്ചിലും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് സംശയം ഇരട്ടിച്ചു. എന്തുകൊണ്ടാണ് ആ പെൺകുട്ടിയോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ഭർത്താവിനെ പറ്റിയോ ഒരക്ഷരം പോലും ഇവരോട് പറയാത്തത്, ഇവർ പറയാത്തത്, ഇവരെന്തുകൊണ്ടാണ് തന്നെ ആ കുട്ടിയുമായിട്ട് കാണാനോ സംസാരിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കാത്തത്? അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ ദേവയാനിയുടെ മനസ്സിൽ ആശുപത്രിയിൽ ചെന്നാൽ അറിയാമായിരിക്കും ആരാണ് തനിക്ക് കരൾ ദാനമായി നൽകിയതെന്ന് അറിയാമായിരിക്കും എന്നുള്ള കാര്യം ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചിട്ട് നമ്മുടെ ദേവയാനി എന്ത് ചെയ്തു, നമ്മുടെ ജാനകിയെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ആശുപത്രിയിലേക്ക്. അപ്പോൾ ജാനകിയും നമ്മുടെ ദേവയാനിയും കൂടെ പോയത് ആരും അറിഞ്ഞിട്ടില്ല. ഇവർ രണ്ടുപേരും കൂടെ പോവുക. ഇവർ രണ്ടുപേരും കൂടെ ചെന്നു ഡോക്ടറെ കാണാനായിട്ട് നമ്മുടെ ദേവയാനി ഇരിക്കുന്നു. അപ്പോൾ ഡോക്ടർ, ആ ഇതാരാ ഇത്, എങ്ങനെയുണ്ട് ഇപ്പോൾ, ഓക്കെ അല്ലേ, ബോഡിക്കൊന്നും കുഴപ്പമില്ലല്ലോ, സെറ്റല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അതിനുശേഷം ചെക്കപ്പും കാര്യങ്ങളും ഇതെല്ലാം ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഞാൻ ചെക്കപ്പിൻ്റെയും കാര്യങ്ങൾക്കായിട്ടൊന്നും വന്നതല്ല ഡോക്ടർ, എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ദേവയാനിക്ക് അറിയാനുള്ളതെന്ന് ഡോക്ടർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലുള്ള എല്ലാവരോടും മാറി മാറി ചോദിച്ചു. പക്ഷേ എൻ്റെ മകനോ ഭർത്താവോ അച്ഛനോ ആരും എനിക്ക് മറുപടി ഇതുവരെ തന്നിട്ടില്ല. എനിക്കാണെങ്കിൽ അതറിയണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഞാൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണക്കാരിയായ ആ പെൺകുട്ടി എനിക്ക് കാണണമെന്നുണ്ട്. ആ കുട്ടി ആരാണെന്നും ആ കുട്ടിയുടെ ഡീറ്റെയിൽസും ഡോക്ടർ എനിക്ക് തരണം. എങ്കിൽ മാത്രമേ എനിക്ക് ആ കുട്ടിയെ ഒന്ന് പോയി കാണാൻ പറ്റുള്ളൂ. എൻ്റെ ഭർത്താവും മകനും ഒന്നും അതിന് സമ്മതിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇവർ മലയിറങ്ങി വീട്ടിലെത്തുമ്പോഴേക്കും നല്ല നല്ല കാര്യങ്ങളെല്ലാം സംഭവിക്കുമെന്നും മരുമകളെ അമ്മായിയമ്മ അംഗീകരിക്കുമെന്നുമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ. എന്തായാലും അവർ അയ്യപ്പദർശനം കഴിഞ്ഞ് മലയിറങ്ങിയതേ ദേവയാനി ആരാണ് കരൾ ദാനമായി കൊടുത്തതെന്ന് അറിയാൻ ആശുപത്രി വരെ എത്തി, ഡോക്ടറുടെ മുന്നിൽ വരെ എത്തി. ഈ സമയത്താണെങ്കിൽ ഡോക്ടർ പറഞ്ഞു, അതിപ്പോൾ ആദർശും അല്ലെങ്കിൽ ജയനും ഒക്കെ പറഞ്ഞോളുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്, ആരാണ് എനിക്ക് കരൾ ദാനമായി തന്നതെന്ന് എനിക്ക് അറിയണം, എനിക്ക് അറിഞ്ഞേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയാം. അതറിയാതെ ഞാൻ ഇവിടുന്ന് പോകില്ലെന്നും. അങ്ങനെ ദേവയാനി ഒറ്റക്കാലിൽ തന്നെ നിൽക്കുവാണ് ഡോക്ടറുടെ അരികിൽ. അപ്പോൾ ഡോക്ടർക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ ദേവയാനിയെ ഭയന്ന് തന്നെയാണ് ആരും ഒന്നും ദേവയാനിയോട് പറയാത്തതെന്ന് പറഞ്ഞു. എന്നെ ഭയന്നു, ഇനിയിപ്പോൾ ഞാനായിട്ടൊന്നും മറച്ചു വയ്ക്കുന്നില്ല, ഞാൻ കാര്യങ്ങളെല്ലാം പറയാമെന്ന് ഡോക്ടർ പറയുക. അങ്ങനെ ഡോക്ടർ വിശദീകരിക്കാൻ തുടങ്ങി. ദേവയാനിയോട് പറയണമെന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞെങ്കിലും ദേവയാനിയുടെ മനസ്സും അല്ലെങ്കിൽ ദേവയാനിയുടെ പ്രതികരണവും ദേവയാനി ഒരുപക്ഷെ ലിവറിനി സ്വീകരിച്ചില്ലെങ്കിലോ എന്നുള്ള ഭയവുമാണ് അവരെ കൊണ്ട് ഇതൊന്നും പറയിപ്പിക്കാത്തതെന്നുള്ള കാര്യം പറഞ്ഞു. ഡോക്ടർ എന്തീ പറഞ്ഞ് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് ഇങ്ങനെ പറയുന്ന കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, നമ്മുടെ ദേവയാനിക്ക് കരൾ ദാനമായി നൽകിയത് നമ്മുടെ നയനയാണ് എന്നുള്ള കാര്യം. അപ്പോൾ ബ്ലഡ് ദാനമായി നൽകിയതും നയന തന്നെയാണെന്നുള്ള കാര്യങ്ങളിങ്ങനെ പറയാം. ഇത് കേട്ടപ്പോൾ ദേവയാനി അവിടെ തന്നെ ഇരുന്ന് ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലോ എന്ന് ആഗ്രഹിക്കുക. കാരണം മരുമകളല്ലേ തന്നത്, മരുമകൾ തന്നു എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് അതങ്ങ് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടർ എന്തീ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അതെ, ഒരു കാരണവശാലും താനിതറിയരുത് എന്നുള്ളത് ആ കുട്ടിക്കായിരുന്നു നിർബന്ധം. കാരണം തനിക്ക് നയനയെ തീരെ ഇഷ്ടമല്ല എന്നും നയന ലിവർ തരികയാണെന്ന് പറഞ്ഞാൽ താൻ ഒരിക്കലും അത് സ്വീകരിക്കില്ലെന്നും തൻ്റെ ജീവൻ ആപത്തിലേക്കാകുമെന്നുള്ള കാര്യം അറിയാം എന്നതുകൊണ്ടാണ് ആ കുട്ടി നിർബന്ധം പിടിച്ചത്. തൻ്റെ ഭർത്താവിനോടും മകനോടും മൂർത്തി സാറിനോടും ഒക്കെ ആ കുട്ടിയാണ് പറഞ്ഞത്, ഇങ്ങനെ തനിക്ക് ലിവർ തരുന്ന കാര്യം ആരും അറിയരുതെന്ന്. സ്വന്തം വീട്ടുകാരോട് പോലും പറയാതെയാണ് ആ കുട്ടി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്തതെന്നുള്ള കാര്യം പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനി തകർന്നു പോയില്ലേ. ദേവയാനിക്ക് അതങ്ങോട്ട് ചിന്തിക്കാൻ കൂടി കഴിയാത്തൊരവസ്ഥയിലേക്കായിരിക്കുകയാണ്. ദേവയാനി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഇത്രയും പറഞ്ഞ് ഇപ്പോൾ തനിക്ക് ലിവർ തന്നതിൻ്റേതായ ശാരീരിക പ്രശ്നങ്ങളാണ് ആ കുട്ടിക്കുള്ളതെന്ന് ഡോക്ടർ പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ട് ദേവയാനി അവിടെ നിന്ന് എഴുന്നേറ്റ് ഇങ്ങ് പോരുക. എഴുന്നേറ്റ് പോന്നു. പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുമാതിരി ഇങ്ങനെ സ്റ്റക്കായ ഒരവസ്ഥയിൽ ദേവയാനി ഇങ്ങനെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ജാനകി ചോദിച്ചു, എന്താ ഏട്ടത്തി, എന്താ പറ്റിയ, എന്താ പ്രശ്നം, എന്താ കാര്യം എന്താണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ ജാനകിയോട് പറയുവാണ്, എനിക്ക് കരൾ ദാനമായി തന്നയാളെ ഞാൻ കണ്ടെത്തി ജാനകി, എൻ്റെ മരുമകൾ തന്നെയാണ് അമ്മായിയമ്മയുടെ ജീവൻ രക്ഷിച്ചത്. അത് കേട്ടപ്പോൾ ജാനകി അന്തം വിട്ടു നോക്കി. ഏട്ടത്തി, അതെ, ഇനി ഒരിക്കലും മരുമകളുടെ മേലെയല്ല ഞാൻ, അവളുടെ താഴെയാണ് ഞാൻ, ഒരുപാട് ഒരുപാട് താഴെയാണെന്ന് പറഞ്ഞു. അപ്പോഴും മരുമകളോടുള്ള വികാരം എന്താണ് എന്ന് ദേവയാനി പൂർണ്ണമായും മനസ്സിലാക്കി കൊടുക്കുന്നില്ല ആർക്കും. ദേവയാനിയുടെ മുഖത്ത് ഒരു പരാജയത്തിൻ്റെ ഒരു ഇതുമുണ്ട്, അതുപോലെ തന്നെ നയനയോടുള്ള ഒരു ഇതുമുണ്ട്. അത് സ്നേഹമാണോ അല്ലെങ്കിൽ സഹായിച്ചത് കൊണ്ടുള്ളൊരിതാണോ ഇതൊന്നും അറിയില്ല. എന്തായാലും ദേവയാനി അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ദേവയാനി അത് തിരിച്ചറിഞ്ഞിട്ട് ജാനകിയായിട്ട് വീട്ടിലോട്ട് പോവുക. ഈ സമയം കൊണ്ട് അവർ മലയ്ക്ക് പോയിട്ട് വന്നു. മലയ്ക്ക് പോയിട്ട് അവർ വന്നു കഴിഞ്ഞപ്പോൾ നയനയും വീട്ടുകാരെല്ലാവരും നമ്മുടെ ആദർശിനെ കാത്തിരിക്കുക. അപ്പോൾ വീട്ടിലേക്ക് വന്നു, ബാക്കി കാര്യങ്ങളെല്ലാം വന്നിറങ്ങി കഴിയുമ്പോഴുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ അഭിയുടെ കാര്യങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അഭിയെ പാതി വഴിയിൽ കാണാതെ പോയെന്നുള്ള കാര്യം ഇവരൊക്കെ പറയുക കേട്ടോ. വിവരങ്ങളെല്ലാം വിശദീകരിച്ച് ഇവർ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അഭി ഇങ്ങ് എത്തിക്കോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നവ്യയ്ക്ക് ടെൻഷനായി. എത്രയൊക്കെ കൊള്ളില്ലെങ്കിലും അല്ലെങ്കിൽ തന്നെ വേണ്ടെങ്കിൽ അത് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനല്ലേ, കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നവ്യ അവിടെ നിന്നിങ്ങനെ സങ്കടപ്പെടും. അപ്പോൾ നവ്യയോട് ഇവർ പറഞ്ഞു, മോള് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അവൻ്റെ സ്വഭാവം വെച്ച് കറങ്ങിത്തിരിഞ്ഞ് അവൻ വരും, ചിലപ്പോൾ ഇവരെ പറ്റിച്ച് അവൻ അവൻ്റെ പണിക്ക് പോയതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഇവർ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ അപ്പോഴത്തേക്കും ജലജയ്ക്ക് കലിയായി, കൂടെ പോയ മോനെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് ഇവർ വന്നു എന്നുള്ളൊരിതിൽ. അങ്ങനെ ജലജ എന്നിട്ട് അവിടെ കിടന്ന് അതും ഇതെല്ലാം പറഞ്ഞു. അപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു, നിൻ്റെ മകൻ്റെ സ്വഭാവം മറ്റാരെക്കാളും നന്നായി അറിയാവുന്നവളാണ് നീ, നീ ഇങ്ങനെ സംസാരിക്കരുതെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഇവരിതും പറഞ്ഞിങ്ങനെ അതെല്ലാം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ ചോദിച്ചു, നയനയെ കാണാനായിട്ട് പോയോ എന്ന്. നയനയെ കാണാനായിട്ട് പോയെന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു, പോയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് നയനമോളെ പോയി കാണണമെന്ന് പറയുവാണ് നമ്മുടെ അച്ഛനപ്പോൾ ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ദേവയാനി ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ മാറി നിൽക്കുക. ദേവയാനിയുടെ മുഖത്തൊരു തെളിച്ചമില്ല. മകനെ കണ്ടു കഴിഞ്ഞപ്പോഴാണെങ്കിലും ദേവയാനിക്ക് വലിയ തെളിച്ചങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഭർത്താവിനെ കണ്ടപ്പോഴും അതുപോലെ തന്നെ. അപ്പം അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ആദർശ് ചോദിച്ചപ്പം ഇതിൽ കൂടുതൽ ഇനി അമ്മയ്ക്ക് എന്ത് പറ്റാനാണെന്ന് അന്നേരം ചോദിക്കാം, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആദർശ് നയനയെ കാണാനായിട്ട് പോയി. ആദർശ് നയനയുടെ വീട്ടിൽ ചെന്നു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നയനയ്ക്ക് ആദർശേട്ടനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഒരുപാട് നാളുകൾക്ക് ശേഷം മാലയൊക്കെ ഊരി കാണുന്നതല്ലേ, ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവരെല്ലാവരും അവിടെ ഇരുന്ന് മലയ്ക്ക് പോയ വിവരങ്ങളും വിശേഷങ്ങളും ഒക്കെ പറയുന്നു, വർത്തമാനങ്ങളൊക്കെ പറയുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും നയനയും ആദർശും മുറിയിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്ന് രണ്ടുപേരും കൂടെ സംസാരിക്കാം. അപ്പോൾ ഇനി ഒരു ശക്തിക്കും നമ്മളെ അകറ്റാൻ കഴിയില്ലെന്നും നമ്മുടെ ജീവിതത്തിൽ ഇനി മൂന്നാമതൊരാൾക്ക് സ്ഥാനമില്ലെന്നും അത് ആരെന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ആദർശ നയനയോട് പറയുമ്പോൾ ആദർശേട്ടൻ അങ്ങനെയൊന്നും വിചാരിക്കരുത്, അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്, നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും വേണം, മറ്റുള്ളവരുടെ സന്തോഷം തല്ലിക്കെടുത്തി നമുക്കൊരു സന്തോഷം വേണ്ട എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നയന പറയുമ്പോൾ എന്നും മറ്റുള്ളവരുടെ സന്തോഷം നോക്കി നടന്നാൽ മതിയോ, നമുക്ക് നമ്മുടേതായ ഒരു ജീവിതം വേണ്ടേന്ന് ആദർശ നയനയോട് ചോദിക്കും. അങ്ങനെ ആദർശ നയനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. നിന്റെ അവശതയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, അതിനുശേഷം എന്ത് വേണമെന്ന് ഞാൻ വ്യക്തമായി തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അമ്മയല്ല ആരിതിന് കയറി തടസ്സം പറഞ്ഞാലും ഞാനതൊന്നും വകവയ്ക്കാൻ പോകുന്നില്ല, കാര്യമാക്കി എടുക്കാൻ പോകുന്നില്ല, ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിതെല്ലാം സംസാരിച്ചു. ആദർശങ്ങ് പോയിട്ട് എന്തായാലും വീട്ടിലോട്ട് ചെല്ലണമെന്നും പറഞ്ഞു. എന്നിട്ട് നയന തന്നെ ആദർശിനെ പറഞ്ഞു വിടുക, വന്നല്ലേ ഉള്ളൂ വീട്ടിലോട്ട് ചെല്ല് അതും പറഞ്ഞു. അങ്ങനെ ആദർശ് എന്നിട്ട് അവിടെ നിന്ന് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടുമുറ്റത്തേക്ക് വീണ്ടും ഒരു കാറ് വരുന്നു. കാറ് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ആരാ എന്താണെന്ന് അറിയില്ലാതെ നയന ഓടി ഇറങ്ങി ചെല്ലുക. അപ്പം നയന ഓടി ഇറങ്ങി ചെന്നപ്പോൾ കാണുന്നത് ദേ നമ്മുടെ ദേവയാനി. ആദ്യം ഗോവിന്ദേട്ടനും കനകവുമാണ് കണ്ടത്. അവരാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ദേവയാനി വീട്ടിലേക്ക് വരുന്നത് ഇവർ കണ്ടിട്ടില്ലല്ലോ. ഇവർ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കുക. അപ്പോഴേക്കും ദേവയാനി അകത്തേക്ക് കയറി വന്നു. ആരാ ഇത് ദേവയാനി ആദർശമാൻ്റെ അമ്മയെ കയറി വാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ച് അവിടെ കൊണ്ട് ഇരുത്താനൊക്കെ നോക്കുക. അപ്പോൾ ദേവയാനി ഇങ്ങനെ നാലുപാടൊക്കെ നോക്കി, ഇതാണല്ലേ നിങ്ങൾക്ക് ആദർശം എടുത്ത് തന്ന വീടെന്ന് ചോദിച്ചപ്പം ആ അതെ, ഞങ്ങൾ വേണ്ടാന്ന് ഒരുപാട് പറഞ്ഞതാ, പക്ഷേ എടുത്ത് തന്നെന്ന് പറഞ്ഞു. ആ ഏതായാലും നല്ല കാര്യമായി, ഞാൻ പഴയ വീട്ടിൽ നിന്ന് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു വീട്ടിലേക്ക് മാറാനൊക്കെ പറ്റിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പം അങ്ങനെയൊക്കെ ദേവയാനി ഒരു ഭാഗം മുള്ളും കോളും വെച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ദേവയാനിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഇതുവരെ അറിയില്ല. ഈ സമയത്ത് നയന എവിടെ എന്ന് ചോദിച്ചു. നയന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരിങ്ങനെ നോക്കി. ആ സമയത്ത് നയനയോട് വരാൻ പറ എന്ന് പറഞ്ഞു ദേവയാനി. അപ്പം നയനയെ വിളിച്ചു കനകം. പതുക്കെ ദേവയാനിയുടെ മുന്നിലേക്ക് നയന വരും. ഒരു ചെറു പുഞ്ചിരിയോടെയാണ് നയന വരുന്നത്. നയന വന്നപ്പോൾ മിണ്ടാനൊക്കെ ഒരു പേടി നയനയ്ക്ക്. കാരണം അമ്മ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ അമ്മ എന്തിനാ വന്നിരിക്കുന്നത്, ഇതൊന്നും നയനയ്ക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പേടിയിൽ നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നിനക്കെന്താ എന്നെ കണ്ടപ്പോൾ പേടിയായോ എന്നിങ്ങനെ ചോദിച്ചു ദേവയാനി നയനയോട്. ഇല്ലമ്മേ, എനിക്ക് പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞു. നിന്റെ അവസ്ഥ എന്താണെന്ന് നീ ഇതുവരെ പറഞ്ഞില്ലല്ലോ, അതെന്താ നീ പറയാത്തത് എന്നിങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ പനിയായിരുന്നു, ഒരു പനി വന്നാൽ ഇത്രയും അവശതയും കാര്യങ്ങളൊന്നും വരില്ല എന്ന് ആർക്കാ അറിയില്ലാത്തതെന്ന് ദേവയാനി ചോദിച്ചു. ആ ഇനിയിപ്പം നിനക്ക് പനിയാണെങ്കിൽ ആയിക്കോട്ടെ, ഇനി വയ്യാതിരിക്കുന്ന മരുമകളെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ഞാൻ ഇട്ടു അല്ലെങ്കിൽ ഞാൻ നിർത്തി എന്നുള്ള ഇതൊന്നും വേണ്ട, നിന്നെ കൂട്ടിക്കൊണ്ടു പോവാനാ ഞാൻ വന്നത് എന്ന് പറഞ്ഞു. ഇവരന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പോഴും കരൾ കൊടുത്തത് നയനയാണെന്ന് അറിഞ്ഞ കാര്യങ്ങളൊന്നും പുള്ളിക്കാരി പറഞ്ഞില്ല. നീ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുക്കുക, നിന്നെ അനന്തപുരിയിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരോടെല്ലാവരോടും സംസാരിച്ച്, എന്നാൽ വലിയ തെളിച്ചങ്ങളും കാര്യങ്ങളൊന്നുമില്ല, സംസാരിച്ച് നയനയും ആയിട്ട് അനന്തപുരിയിലേക്ക് പോയപ്പോൾ അമ്മയെ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ അമ്മയോട് യാത്രയൊക്കെ പറഞ്ഞു. എന്നിട്ട് നയനയുടെ കൈ പിടിച്ച് ദേവയാനി കൊണ്ടുപോവുക. ഇതൊക്കെ ഇവർക്ക് അത്ഭുതമാട്ടോ. ഏതായാലും നമ്മുടെ നവ്യ സത്യങ്ങൾ, അതായത് സ്വർണം കട്ടെടുത്തതും കൊണ്ടുപോയി വിറ്റതും അനാമികയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ആ സത്യങ്ങൾക്ക് പുറമെ അനാമികയുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടാണ് നമ്മുടെ ദേവയാനി ഈ പറയുന്ന നയനയെ അനന്തപുരിയിലേക്ക് തൻ്റെ മരുമകളായി വാഴിക്കാൻ കൊണ്ടുപോകുന്നത്. ഇനി ഇതിൻ്റെ പേരിൽ അനാമികയും വീട്ടുകാരും എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കുമെന്നും ആരൊക്കെ ഇനി വിഷം കുടിച്ചും അല്ലെങ്കിൽ തെന്നി വീണുമൊക്കെ ആശുപത്രിയിൽ കിടക്കകളിൽ കൂടി ആകുമെന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണണം. കാരണം അമ്മയും അച്ഛനും മോളും കട്ടയ്ക്ക് കട്ടയ്ക്കാണല്ലോ നിൽക്കുന്നത്. ഏതായാലും ദേവയാനി നയനയെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കനകത്തിനൊക്കെ ഒന്ന് സമാധാനമായത്. കനകമൊക്കെ ഇങ്ങനെ ഭഗവാന് നൂറ് നന്ദിയും പറഞ്ഞിങ്ങനെ അവിടെ നിൽക്കുന്നു. അനന്തപുരിയിൽ ആരെയും അറിയിക്കാതെ എല്ലാവർക്കും ഒരു സർപ്രൈസായിട്ടായിരിക്കും നയനയുമായിട്ട് ദേവയാനി അനന്തപുരി തറവാട്ടിലേക്ക് ചെന്ന് കയറാൻ പോകുന്നത്. അപ്പം അങ്ങനെ അമ്മായിയമ്മ കൂട്ടിക്കൊണ്ട് പോകുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും മനസ്സിലാകാതെ നയനയും അമ്മായിയമ്മയ്ക്കൊപ്പം അങ്ങ് പോവുക. അങ്ങനെ നല്ല അടിപൊളി എപ്പിസോഡുമായിട്ടാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ച് നിർത്തുന്നു. Thank you. See again. Take care. Bye bye.